ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ബനാന ലീഫ് കൊണ്ട് ഞാനൊരു പുഡിംഗ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാനിതിലിടുന്നത്. പിന്നെ ഇത് എൻ്റെ ഐഡിയപരമായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്, മക്കൾസിൻ്റെ സ്കൂൾക്ക് വേണ്ടിയിട്ട്. ഇത് യൂട്യൂബിലൊന്നുമില്ല, ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് ഉണ്ടാക്കി നോക്കിയൊരു പുഡിങ്ങാണ്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടാലോ. അപ്പോൾ എന്താ, നമ്മൾ ഇളയ ലീഫ് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ലീഫാണ്, ഇളയ ലീഫാണ് നമ്മൾ ഇതിന് എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ടിത് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമ്മൾ ഇത് എടുക്കുമ്പോൾ അതിൻ്റെ തണ്ടെടുക്കരുത് കേട്ടോ. ഈ ലീഫ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബനാന ലീഫ് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മിക്സിയിലിടുമ്പോൾ അത് അരിഞ്ഞ് കിട്ടില്ല വലിയ പീസാകുമ്പോൾ. അപ്പോൾ അതാണ് ചെറുതാക്കി അരിയണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പിടി തേങ്ങ വേണം. അപ്പോൾ തേങ്ങ നമുക്കിത് മസ്റ്റാണ്, തേങ്ങയും വേണം കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ആവല്. അങ്ങനെ തേങ്ങ നമ്മൾ മൂന്ന് പിടിയാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ കുറേ തേങ്ങ ചേർക്കുമ്പോൾ രസം ഉണ്ടാവില്ല, കുറച്ചാണ് ഞാൻ അതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഒരു മൂന്ന് നാല് നമുക്ക് ഏലക്ക വേണം കേട്ടോ. അപ്പോൾ അത് അതും കൂടി അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് മുട്ടയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഓരോ മുട്ടകളായിട്ട് ബൗളിലേക്ക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ ക്വാണ്ടിറ്റി കൂട്ട കൂട്ടിയിട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് മുട്ട എടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മൂന്ന് മുട്ടയും നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അത് നമുക്ക് മസ്റ്റായിട്ട് വേണമല്ലേ. പുഡിങ്ങിന് ഏറ്റവും ടേസ്റ്റിൽ നിൽക്കുന്നത് നമുക്ക് ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മധുരമാണ്, ഒരു സ്വീറ്റാണ്. അപ്പോൾ നമുക്ക് അതിൽ ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പഞ്ചസാര അധികം വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കുറയ്ക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സ്പൂണ് കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. വിസ്ക് ഒന്നും വേണ്ട, സ്പൂണ് കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് ബീറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലീഫ് അരിച്ചിട്ടുള്ള ലീഫ് ഇതവിടെ പേസ്റ്റാക്കി ഇങ്ങനെ അരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത് നമ്മൾക്ക് മുട്ടയിലേക്ക് ഇങ്ങനെ ഓരോ ടീസ്പൂണായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നെ മിക്സായിട്ട് മാത്രമല്ല, നന്നായിട്ട് ബീറ്റ് തന്നെ ചെയ്യുക. എന്നാൽ മാത്രമാണ് ആ മുട്ടയിൽ നന്നായിട്ടത് പിടിച്ച് വരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ബനാനൻ്റെ ലീഫും പിന്നെ അതുപോലെ മുട്ടയും നന്നായിട്ട് ബീ ബീറ്റായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് ആ ഒരു പേസ്റ്റ്. പിന്നെ നമ്മുടെ ഈ ഒരു പുഡിങ് സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. പിന്നെ ഞാൻ അതിൻ്റെ ബാക്കി പേസ്റ്റും കൂടി ഇതിലേക്ക് അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്കാണ് ഞാൻ പുഡിങ്ങിൻ്റെ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. സ്റ്റീൽ ബൗളാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് തടവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എടുക്കാൻ കാരണം നമ്മുടെ പുഡിങ് പെട്ടെന്ന് സെറ്റായി വരും, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പോൾ ചൂട് പെട്ടെന്ന് പിടിക്കും, അതുകൊണ്ടാണ് ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊന്ന് സ്റ്റീം ചെയ്യണം, ആവിയിൽ വേവിക്കണം. അപ്പോൾ അതിന് ഞാൻ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് ഒരു വലിയ പാത്രം പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നത് കേട്ടോ പാത്രം. അപ്പോൾ നമ്മുടെ ഒരു ഒന്നര മണിക്കൂറോളം നമുക്കിതിന് ടൈം പിടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് നമ്മുടെ പുഡിങ്, വളരെ സ്വീറ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഈ ഒരു പുഡിങ് മക്കൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എൻ്റെ മക്കൾസിൻ്റെ സ്കൂളിൽ പ്രോഗ്രാമിന് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരുന്നു കേട്ടോ. അവിടെയാണ് ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടോ അല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടോ ഒന്നും ഉണ്ടാക്കിയതല്ല, എൻ്റെ ഐഡിയ പരമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യുക. പിന്നെ ഹെൽത്തിയും കൂടിയാണ്. നമ്മുടെ banana leaf pudding ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്, വളരെ സോഫ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് എത്രത്തോളം ഉണ്ടെന്ന്. വായിലിട്ടാൽ അലിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കുക്കിംഗ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് കാണാം. Okay, bye.